ലോക അർബുദ ദിനാചരണത്തിന്റെ ഭാഗമായി വനിതകളിലെ അർബുദ നിയന്ത്രണത്തിനുള്ള ആരോഗ്യം ആനന്ദം പരിപാടിക്ക് ജില്ലയിൽ തുടക്കമായി. ഇരുവേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി. Deputy medical officer doctor K T Rekha മുഖ്യപ്രഭാഷണം നടത്തി. ഇരുവേരി സാമൂഹികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ മായ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് ഗർഭാശയ ഗള സ്തനാർബുദ പരിശോധന ക്യാമ്പും നടന്നു. 30 വയസ്സ് കഴിഞ്ഞ മുഴുവൻ സ്ത്രീകളെയും സ്ക്രീനിംഗ് നടത്തി ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. മാർച്ച് 8 വരെ ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിക്കും.
ഇവിടെ നേരത്തെ ഈ രോഗം തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചാൽ, അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ അനുഭവം. ആ നിലയിലുള്ള ചികിത്സാ രീതികൾ വികസിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പലപ്പോഴും ആളുകൾ മടിച്ച് നിൽക്കുകയാണ്. കാരണം ഒരു ഭയത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിശോധനാ സംവിധാനങ്ങളെ കാണുന്നത്. ആ ഭയത്തെ മാറ്റിക്കൊണ്ട് മുഴുവൻ സ്ത്രീകളെയും 30 വയസ്സിനും അല്ലെ 80 വയസ്സിനും ഇടയ്ക്കുള്ള മുഴുവൻ സ്ത്രീകളെയും ഈ പരിശോധനയുടെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടി സാധിക്കണമെന്നാണ് ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് കാണുന്നത്. നേരത്തെ ഒരു 40, 50, 60 വയസ്സൊക്കെ ആകുമ്പോഴാണ് പലപ്പോഴും ഈ രോഗങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് 20 വയസ്സ് കഴിഞ്ഞവരിൽ പോലും ഇത്തരത്തിൽ അസുഖങ്ങൾ ഇന്ന് കാണപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജീവിതശൈലിയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ ഭക്ഷ്യരീതികളിലെ പ്രത്യേകതകൾ, അതിനേക്കാളെല്ലാം ഉപരി നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ലാഭമുണ്ടാക്കാൻ വേണ്ടി ഭക്ഷ്യവസ്തുക്കളിൽ പോലും മായം കലർത്താനും അതുപോലെ മാരകമായിട്ടുള്ള വിഷാംശങ്ങൾ അതിനകത്ത് ചേർക്കുന്നതിനും വേണ്ടിയിട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പരിശ്രമങ്ങൾ ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് കാരണമാവുകയാണ്.
When you
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.